തണുത്തുറഞ്ഞു കിടക്കുന്ന അയർലൻഡിൽ രാവിലെ ഒന്ന് പുതച്ചു മൂടി കിടക്കാൻ ഈ കുട്ടി സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യാനാ? മോളുടെ നിർബന്ധപ്രകാരം നമ്മൾ രാവിലെ എത്തിയിരിക്കുന്നത് സ്മിത്സ് എന്ന് പറയുന്ന കളിപ്പാട്ടത്തിന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. കുറേ നാളായി കേട്ടോ ഒരു സൈക്കിൾ വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചിട്ട്. ഇപ്പം ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ടല്ലോ, കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചേക്കണം, വലുതാകുമ്പോൾ കുട്ടികൾക്ക് ഈ ആഗ്രഹമൊന്നും കാണില്ലെന്ന്. സത്യം പറഞ്ഞാൽ ആ ഡയലോഗ് ഓർത്തു കഴിഞ്ഞാലുണ്ടല്ലോ വിറ്റ് പറക്കിയാണെങ്കിലും കുട്ടികൾക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കൊടുക്കാൻ തോന്നും. അങ്ങനെ ദേ അയർലൻഡിലെ കളിപ്പാട്ടത്തിന്റെ ഏറ്റവും വലിയ ഷോപ്പുകളിൽ ഒന്നിലാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. കളിപ്പാട്ടത്തിന്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ ഇത്. കേറിയ പാടെ മോള് ദേ കരിമ്പിൻ തോട്ടത്തിൽ ആന കേറിയ മാതിരി നെട്ടോട്ട് ഓടുകയാണ് കേട്ടോ. അയർലൻഡിൽ സൈക്കിളിന് കൂടുതൽ പേരും ബൈക്ക് എന്നാണ് പറയുന്നതെന്ന് തോന്നി. എന്തായാലും മോള് കുറേ സൈക്കിളൊക്കെ ഓടിച്ചു നോക്കി നമ്മളൊരു സൈക്കിൾ സെലക്ട് ചെയ്തു. ഒന്നിനും കുറവ് വരുതെന്ന് കരുതി 18 ഗിയറുള്ള സൈക്കിൾ തന്നെ എടുത്തു കേട്ടോ. 6 ഗിയർ റിയറോ 3 ഗിയർ ഫ്രണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അങ്ങനെ എന്തായാലും സൈക്കിൾ എടുത്തു, സൈക്കിൾ അസംബിൾ ചെയ്ത് തന്നു. പിന്നെ ഹെൽമെറ്റ് വാങ്ങി. അങ്ങനെ മോളുടെ ഒരു വലിയ ആഗ്രഹം പൂർത്തീകരിക്കാനും പറ്റി.